Celebrating fifty years. Majestic Jewellers.
അനാവശ്യമായി പുറത്തിറങ്ങുന്നവരെ പിടികൂടാനായി തിരൂർ പോലീസിന്റെ നേതൃത്വത്തിൽ തീരദേശത്ത് ഡ്രോൺ പറത്തി. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ പറവണ്ണയിലാണ് തുടക്കം കുറിച്ചത്. തീരദേശത്ത് കോവിഡ് വ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിൽ തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പറവണ്ണയുടെ വിവിധ ഭാഗങ്ങളിൽ ഡ്രോൺ പറത്തി പരിശോധന നടത്തി. ബുധനാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ പറവണ്ണയിലാണ് തുടക്കം കുറിച്ചത്. പിന്നീട് പറവണ്ണയുടെ കടലോര പ്രദേശങ്ങളായ പുത്തങ്ങാടി, വേളാപുരം എന്നിവിടങ്ങളിലും ഡ്രോൺ പറത്തി. തീരദേശ പഞ്ചായത്തുകൾ കോവിഡ് വ്യാപനം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പരിശോധനകൾക്ക് ആരംഭം കുറിച്ചതെന്ന് തിരൂർ ഡിവൈഎസ്പി സുരേഷ് ബാബു പറഞ്ഞു.
പല സ്ഥലത്തും ആൾക്കാർ കൂട്ടം കൂടി ഇരിക്കുന്നതായിട്ട് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്, പ്രത്യേകിച്ച് തീരപ്രദേശങ്ങളിൽ. അപ്പോൾ തീരപ്രദേശങ്ങളിൽ കോവിഡിൻ്റെ രൂക്ഷമായ ആക്രമണം ഉണ്ടായിട്ടും ജനങ്ങൾക്കതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരെ കണ്ടെത്തുന്നതിനും കോസ്റ്റൽ ഏരിയയിൽ പ്രത്യേകിച്ചും ആൾക്കാർ ഇടതിങ്ങി പാർക്കുന്ന സ്ഥലമാണ്. അവിടെ ജനങ്ങൾ ക്വാറന്റൈൻ ലംഘിക്കാതെ അവരവരുടെ വീട്ടിൽ ഇരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിപ്പോൾ ഡ്രോൺ പറത്തിക്കൊണ്ട് ആരാണ് വീടുകളിൽ നിന്ന് പുറത്തിറങ്ങി ട്രിപ്പിൾ ലോക്ക്ഡൗൺ ലംഘിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മുതൽ കോസ്റ്റൽ ഏരിയയിൽ അതിൻ്റെ തിരച്ചിൽ നടത്തുകയാണ്. കോവിഡ് മഹാമാരി വന്നതിന് ശേഷം നിരവധി പ്രതിരോധ പ്രവർത്തനങ്ങളാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇപ്പോൾ ബ്ലാക്ക് ഫംഗസ് എന്ന് പറഞ്ഞ അസുഖം കൂടി അതിൻ്റെ ഒപ്പം തിരൂരിലും എത്തിയിരിക്കുന്നു എന്നുള്ള കാര്യം നാട്ടുകാർ അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സീരിയസ്നെസ് ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും ഒരു മൂന്ന് നാല് ദിവസം വളരെ സ്ട്രിക്റ്റായിട്ട് കൊണ്ട് വീട്ടിലിരുന്നു കൊണ്ട് ട്രിപ്പിൾ ലോക്ക്ഡൗണിനോട് സഹകരിക്കണം. ഇത്രയും നാൾ സഹകരിച്ച നല്ലവരായ നാട്ടുകാരോട് നന്ദി പറയുന്നു. ഈയൊരു പ്രതിരോധം നമ്മളെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കോവിഡിനെ പ്രതിരോധിക്കാൻ സാധിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ അതിൻ്റെ സമ്പൂർണ്ണ ഫലം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
തീരദേശത്ത് മാത്രമാണ്.
പ്രത്യേകിച്ച് തീരദേശത്താണ് നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നാണ് നമുക്ക് തോന്നുന്നത്. തീരദേശത്ത് ഇപ്പോൾ പല പോസിറ്റീവ് കേസുകളും തീരദേശത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയതിനാൽ തീരദേശം ഒന്നും കൂടിയും ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം കടലിൻ്റെ പ്രക്ഷോ ഇതുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പല സ്ഥലത്തും ആൾക്കാർ തിങ്ങിക്കൂടുന്ന അവസ്ഥയുണ്ടായി. ഇതിനെല്ലാം ഇല്ലാതാക്കുന്നതിനും വീട്ടിലെല്ലാവരെയും വീട്ടിൽ തന്നെ ഇരുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന തുടങ്ങിയിരിക്കുന്നത്.
കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിൽ വലിയ പങ്കാണ് പോലീസ് വഹിക്കുന്നതെന്നും തുടർന്നും എല്ലാവരും സഹകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. C T P Farshad, S I Sreejith Narendran തുടങ്ങിയവർ നേതൃത്വം നൽകി. ട്രിപ്പിൾ ലോക്ക്ഡൌൺ തുടങ്ങിയ നാൾ തൊട്ട് അനാവശ്യ യാത്രക്കായി പുറത്തിറങ്ങിയ നൂറോളം വാഹനങ്ങൾക്ക് ഒരു ലക്ഷത്തോളം രൂപ പിഴ ഈടാക്കിയിട്ടുള്ളതായി എസ് ഐ ശ്രീജിത്ത് നരേന്ദ്രൻ പറഞ്ഞു.